റിപ്പോർട്ടർ ഇമ്പാക്ട് അരുവിക്കര പഞ്ചായത്തിലെ ഇറയാംകോട് വാർഡിലെ സ്ഥാനാർത്ഥി PS ശ്രുതിക്ക് അടച്ചുറപ്പുള്ള വീട് ലഭിക്കും. നടനും BJP നേതാവുമായ കൃഷ്ണകുമാർ ശ്രുതിയുടെ വീട്ടിലെത്തി. തെരഞ്ഞെടുപ്പിന് ശേഷം ശ്രുതിക്ക് വീടൊരുക്കാനാണ് തീരുമാനം. റിപ്പോർട്ടർ വാർത്തയെ തുടർന്നാണ് കൃഷ്ണകുമാർ ശ്രുതിയുടെ വീട്ടിലെത്തിയത്. ആഷിൻ ഡിയേഗോ നമുക്കൊപ്പം ചേരുകയാണ്. Ashin Diego, good evening. Krishnakumar ഇപ്പോൾ ശ്രുതിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് ഇപ്പോൾ ചെയ്യാൻ കഴിയില്ലല്ലോ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരു വീട് വെച്ച് കൊടുക്കണമെന്ന് സുരേഷ് ഗോപി ഇന്ന് ഒരു സൗഹൃദ സംഭാഷണത്തിൽ എന്നോട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ശ്രുതിക്ക് ഒരു വീട് കിട്ടുമെന്ന് ഉറപ്പായി അല്ലേ ആഷിൻ?
സുജ, തീർച്ചയായും ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. ഈ കാണുന്ന ഈ ഒരു ചെറിയ കുടിലിൽ നിന്നാണ് ശ്രുതി ജനവിധി തേടി ആളുകൾക്ക് ഇടയിലേക്ക് ഇറങ്ങിയത് എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഈ ഒരു വാർത്ത പുറത്തുവിടുന്നതും കണ്ടയുടൻ തന്നെ BJP നേതാവ് കൂടിയായിട്ടുള്ള കൃഷ്ണകുമാർ ഇവിടേക്ക് എത്തി ശ്രുതിയോട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഒരു വീട് ഒരുക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ.